വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഉണ്ണി.
തുടക്കം തൊട്ടേ.
അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
أهلا وسهلا يا سعودي.
ഇവനാരാ?
ഈ സംസാരം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഏ?
മലപ്പുറം.
ഇയാളെ കണ്ടിട്ട് പട്ടിയുടെ ട്രെയിനറെ പോലെ ഉണ്ടല്ലോ.
ഇതിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞോണ്ടല്ലോ കണ്ണുപൊട്ടും. തസ്കര ദേവതേ.
മലബാറിലും അറബിക്കുണ്ട്, സൗദിയിലും അറബിക്കുണ്ട്, മൊറോക്കോയിലും അറബിക്കുണ്ട്. Everywhere there is Arabic. Malabar.
എവിടെ നിന്ന് കിട്ടി ഈ കാട്ടുവാക്കാനെ?
Malabar Malappuram, Malabar Malappuram.
നുണയൊക്കെ പറഞ്ഞു തന്നത് അവനെ ഇങ്ങോട്ട് വിളിക്കേ, കൂട്ടിരുന്ന് ചോദിക്കാം.
And I'm from Malappuram, Changaramkulam.
എന്തോന്നടേ ഇത്?
Malabar.
എന്തോന്ന്?
അരിക്കല് നെരിക്കല് ചെലക്കല് ചൊലിക്കല് ചൊരിഞ്ഞല് ചോയ്ക്കല് ചെരിഞ്ഞല് ചെയ്യല് മലമലമല.
കളിപ്പാട്ടം വല്ലതും ആയിരുന്നെ ബാറ്ററി എങ്കിലും ഊരിയിടായിരുന്നു. ഇപ്പൊ മനുഷ്യനായി പോയി.
Malayalam is getting into Malabar, Malabar is getting into Malappuram.
Nambeesan മാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
Malappuram.
അവനൊടുക്കത്തെ വെള്ളമാണെന്നേ. അമ്മച്ചിയാണ് ഞാൻ അടിച്ചിട്ടില്ല. ചിരി വരും, ചിരി വരും, ലാസ്റ്റ് ചിരി വരും.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഈ മുതലേ അവിടെ കിട്ടി.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി കെട്ടി കിട്ടിയതാ.